ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻ കറിയാണ്. ഉലുവ മീനാണ്. അതിനായി ഞാൻ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് അതിനകത്തേക്ക് 2 കഷ്ണം പുളിയും കൂടി ഇട്ട് കടുക് പൊട്ടിയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉലുവായും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ചെറിയ ഉള്ളി ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റായിട്ടല്ല, ഒന്ന് ചതച്ചിട്ടതാണ്. അതുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ, അത് എരിയുടെ അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനങ്ങനെ പറയത്തില്ല. മുളക് പൊടി ഒക്കെ നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, യുക്തി അനുസരിച്ച് മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഏറെ ഉള്ളത് ഞാൻ ഇതിപ്പം 2 ഉലുവ മീനുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തത്. 1 സ്പൂൺ കുരുമുളക് പൊടി. ഇത് നല്ലതുപോലെ പച്ചപ്പ് മണമൊക്കെ മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതുകൊണ്ട് മുളകെല്ലാം നല്ല ഇത് ചൂടായി. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അഞ്ചാറ് കറിവേപ്പില ഇടാം. പിന്നെ നമുക്ക് വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ മീനിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേവിക്കാം. അടച്ചു വെച്ചു. മീൻ നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടിയാണ് ഇത് ചീനി വേവിച്ചത്. ചോറിന് എല്ലാത്തിനും നല്ല ബെസ്റ്റാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.